നമ്മളുണ്ടോടാ ഇതിനകത്ത്? ആ രണ്ടര ഡക്ക്.
ഹലോ ഗൈസ്, ഇന്ന് oachira അമ്പലത്തിൽ കെട്ടുത്സവമാണ്. നേരത്തെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ബൈക്ക് ഒരു പണി തന്നു. ആക്സിലേറ്റർ കേബിൾ അങ്ങ് പൊട്ടി. പിടിവെട്ടേനെ പാമ്പ് കടിക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. നേരെയാണ് സ്റ്റാൻഡ് വെക്കാന്ന് വിചാരിച്ചപ്പോൾ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി. സ്റ്റാൻഡിന്റെ കാര്യമൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വെൽഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ കേബിളെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് അപ്പം തന്നെ ഏഴ് മണി എട്ട് മണിയോളമായി. എട്ട് മണി എട്ടരയൊക്കെ ആയി. പിന്നെ നേരെ വെച്ച് പിടിച്ചു അങ്ങനെ സ്ഥലത്തെത്തി. ഈ അമ്പലത്തിലാണെങ്കിൽ ലൈവ് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനും ഞങ്ങളുടെ കൂട്ടുകാരും കൂടെ ഒരു പരിപാടി ചെയ്തേട്ടോ.
നമ്മളുണ്ടോടാ ഇതിനകത്ത്? ആ രണ്ടര ഡക്ക്. അത് ഞാനിവിടെ കണ്ട ജോണി ഞാണ്ട്.
ഈ അമ്പലക്കുളത്തിൽ നിറച്ച ആമ്പലുകളാണ്. അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ശേഷം പണ്ടത്തെ ലെജൻഡറി സംഭവമായിരുന്നു ഈ സ്പിന്നർ.
നീ കറങ്ങടാ, നല്ല പോലെ വൃത്തിക്ക് കറങ്ങ. ആ.
അങ്ങനെ രണ്ട് മണിയായി. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങുന്നു. അപ്പം ബൈ.